അതിന് പോവാണ്.
മിന്നൊന്ന് പൊളിയാണ് കേട്ടാ.
പോണ റോഡിന്റെ ഭാഗത്ത്.
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ചെറിയ തുമ്മലൊക്കെ അല്ലെന്ന്.
ഇന്ന് നമ്മളൊരു പരിപാടിക്ക് പോവുകയാണ്. അപ്പൊ അപ്പൂസിന് വയ്യാതെ. അപ്പൊ നമുക്കിന്ന് ഒരു കല്യാണ നിശ്ചയം ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് പോവുകയാണ്.
അളിയന്റെ നാത്തൂന്റെ മോന്റെ, എന്റെ അമ്മായിന്റെ,
അതെ, അമ്മായിന്റെ മൂത്ത മോളെ കുട്ടീന്റെ.
പിന്നെ കൊണ്ടുവരുന്നതും എന്നാൾ പറഞ്ഞില്ലേ നമ്മള്.
അപ്പം രണ്ട് ഭാഗത്തുനിന്നും ബന്ധമുണ്ട്.
എന്താണ്
അപ്പൊ നമ്മള് അങ്ങട്ടാ പോണ്ടേ ഇങ്ങട്ടാ പോണ്ടേന്നുള്ള ഇതിൽ നിക്കാണ്.
ഇപ്പൊ കീശേരി പറഞ്ഞ സ്ഥലത്താണ്.
കിശ്ശേരി ഇതാണ് പെണ്ണ്, നടുവത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ
അപ്പൊ രണ്ടും നമ്മളെ
രണ്ടും നമ്മളെ ഒറ്റ ബന്ധാണ്.
പെങ്ങളെ, രണ്ട് പെങ്ങന്മാര്,
രണ്ട് പെങ്ങന്മാര്. അമ്മേന്റെ മുടി ഇപ്പൊ എന്താ ഇങ്ങനെ നിക്കണ്?
ഒരു പെങ്ങള്
അമ്മ
സാധാ നേരക്ക് നിക്കുമ്പോ കുഴപ്പമുണ്ടല്ലോ. ഇപ്പൊ ദാ എന്തൊക്കെ
ഒന്നൊന്ന് മോഡലാക്കിയതാണ്. കണ്ട അടിപൊളി സാരിയൊക്കെ കൊടുത്ത് സെറ്റായി നിൽക്കാൻ സിന്ധേച്ചി ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
പുതിയ സാരിയാണ് അല്ലേ?
നല്ല രസല്ലേ കാണാന്. അപ്പൊ അങ്ങനെ
അപ്പൊ നമുക്ക് പോയേക്കാം, നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം
അപ്പൊ 9:30 ആയിട്ടുണ്ട്. നമ്മള് നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങി. പിന്നെ നമ്മളത്ര സ്പീഡിലൊന്നും പോകൂല, അങ്ങനെ പതുക്കെ പതുക്കെ പോവാ.
അവിടെ എത്തുമ്പത്തിനല്ലേ.
അവിടെ എത്തുമ്പോഴേക്കും സമയമൊക്കെ
ഇനിയിപ്പോ ഞങ്ങളോട് എന്താ വെച്ചാല് ഇവിടെ തന്നെ കൂടാൻ പറഞ്ഞാണ്.
ആ
പക്ഷെ അങ്ങോട്ടും രണ്ടിടത്തേക്കും നല്ല ബന്ധമുണ്ട്. അപ്പൊ ഞങ്ങള് വഴിയിൽ നിന്ന് കൂടും അല്ലേ?
വഴിയിൽ നിന്ന് അങ്ങോട്ട് ഒരുമിച്ചിട്ടിട്ട് പോവാ. അപ്പൊ കിശ്ശേരി എന്ന സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാ പോണ കേട്ടോ. നമുക്കവിടെ ബന്ധുക്കാരുണ്ട് എന്നല്ലാതെ അങ്ങോട്ടായിട്ട് ഞാൻ പോയില്ല.
നമ്മക്കും ഇപ്പൊ അതേമാതിരി എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. പക്ഷെ പോയി മെല്ലെ ഇങ്ങനെ ചോദിച്ചു നോക്ക,
കേശേരി എന്താ അറിയോളെ അച്ചച്ചന്റെ ബന്ധത്തിലുള്ളതാണ് കേട്ടോ.
അങ്ങനെയുണ്ട്.
ഏട്ടനും അനിയനും മക്കളുള്ള അതിന്റെ മക്കളെ മക്കളെ കുട്ടികളാണ്.
നല്ല ബന്ധാണ്. പക്ഷെ ഏതാണ് ഇതുവരെ പോയിട്ടില്ല.
എന്താണ് പക്ഷെ അറിയില്ല, പോയിട്ടില്ല ഇതുവരെ.
അപ്പൊ അതിൽ നമുക്കൊന്ന് പോയേക്കാം, ഒക്കെ ഒന്ന് കാണാം അല്ലേ?
പോയി വരാം.
കുടുംബക്കാരൊക്കെ ഒന്ന് കാണാം നമുക്കൊന്ന് എല്ലാരും അല്ലേ?
അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട്
എല്ലാ കുടുംബക്കാരും കാണാം. ഇതില്ലേ അമ്മ സിദ്ധേച്ചിന്റെ വീട്ടിലേക്ക് ഒത്തിരി ഈ റോട്ടിൽ കൂടെ അല്ലേ?
ഇതാണ് ഈ റോട്ടിൽ കൂടെയാണ് ഓല വീട്ടിലേക്ക് പോവുക, ആ റോട്ടിൽ കൂടെ.
നമ്മളെ സിദ്ധേച്ചിന്റെ വീട് ആര് പറഞ്ഞു കൊടുക്കിയമ്മ?
അപ്പൊ ഓര് ആദ്യം ഇങ്ങോട്ടാ കൊണ്ടുവന്നേന്ന്, ഇവിടുന്ന് വിറ്റിട്ട് സിന്ധുവിനെ ആദ്യം ഇങ്ങോട്ടാ കല്യാണം കഴിച്ച തൃപ്പരച്ചിക്ക്. ഇവിടെ വിറ്റിട്ടാണ് ഓല് നടുവത്ത് വന്നത്, വീട് വെച്ചത്.
പുത്തനൂരില്ലമ്മ?
മുത്തനൂര്.
സിജിയ ഉറങ്ങിയോ?
മുത്തനൂരാ. പണ്ടൊക്കെ അങ്ങോട്ട് പോരുക പറഞ്ഞാലേ ബസ്സും കിട്ടൂല, ആക്കം പോലെ. ഇപ്പൊ എത്ര പെട്ടെന്ന് ഇവിടെ എത്തി വണ്ടി ഉണ്ടായതുകൊണ്ട്. മറ്റേ ബസ് എപ്പോഴേലും ഒരു ബസ്സുള്ളൂ ഇങ്ങോട്ട്. ഇപ്പൊ എപ്പോഴും ബസ്സുണ്ട് കേട്ടോ.
ഇപ്പൊ ടൗൺ ആയില്ലേ ഇതൊക്കെ?
അപ്പൊ അല്ല, അന്ന് ഇത്രയൊന്നും അങ്ങാടിയൊന്നുമില്ല, ഇവിടെ ഒന്നും കടയൊന്നുമില്ല.
ഇപ്പൊ എത്ര കൊല്ലായമ്മ അത്?
അത് കൊറേ ആയി. ജിഷ്ണു കുട്ടിയായ കല.
ആജിച്ചിന്റെ കുട്ടിയാകുമ്പോലെ.
ജിഷ്ണു കുട്ടിയപ്പോ 10-27 കൊല്ലായി അത്. എന്നിട്ടാണ് ഓല് ഇവിടുന്ന് പോകുന്നത്. ജിഷ്ണു കുട്ടിയായിട്ട് ഇവിടുന്ന് പോന്നു. പിന്നെ ഇപ്പൊ
ഇപ്പൊ നമുക്ക് ഈശ്വരത്തിട്ട് കാണാം. എത്തില്ലമ്മ?
നമ്മള് കീശേരി എത്തി. ഇനി മാങ്കാവിലെത്തണം.
ഇനി നമ്മളെ ഇനി മാങ്കാവ് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇന്ന് രണ്ടാൾക്കാരുടെ വഴി വെച്ചില്ലേ നമ്മള്? അപ്പൊ എല്ലാരും വഴി പറഞ്ഞിട്ടാ നീക്ക.
അതന്നെ. അപ്പൊ നമുക്ക് ചെത്തിക്കണം.
എന്താ കഥ?
അപ്പൊ നമ്മളെ വിരുന്ന് നമ്മളെ കുടുംബക്കാരെ കൂടെ കാത്തിക്കണം കേട്ടോ.
ഇനി നമ്മൾ
അപ്പൊ അല്ലേ, എല്ലാരും ഇവിടുന്ന് കൂടായി നിക്കല്ലേ.
മാങ്കാവ് റോഡിന് തിരിഞ്ഞ് നിൽക്കുക. ആ, അതന്നെ. എന്തോടെ ഒന്നിച്ചടെ പോയി ഓലെ വീട്ടിക്ക് നടുവത്ത് ചെന്നിട്ട് പോരണ്ടല്ലോ.
ഇനി ഓല് ഓലിപ്പോ മഞ്ചേരി എത്തിണ്ടാവുള്ളൂ.
ആ, അതന്നെ.
പക്ഷെ നമ്മള് കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടെ.
ആ, കുറച്ച് നേരം നിക്കാം.
എല്ലാരും ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ വരുന്നാവോണ്ടേ ആരും അങ്ങോട്ട് നടുവത്തേക്ക് പോയില്ല. അപ്പൊ ഒക്കെ ഇവിടെ എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
അപ്പൊ വഴിയിൽ ഞാൻ നിൽക്കുകയാണ്. ഓലെ വീട്ടിക്ക് പോണ പിന്നെ വഴിക്കില് മാങ്കാവ് പറഞ്ഞ പോണ റോഡിന്റെ വക്കത്ത് സൈഡിൽ നിൽക്കും.
പിന്നെ എത്ര വർഷമായി നമ്മളിവിടെ വന്നിട്ടില്ലേ.
അതാണ്. കുറേ ആയി.
ഐസ്ക്രീം ഉണ്ട് പോരെ. അപ്പോ ഐസ്ക്രീമിന്റെ കമ്പനി ഒക്കെ നോക്കാം, ഐസ്ക്രീമിന്റെ കമ്പനി ഉണ്ട് ഇവിടെ.
ഐസ്ക്രീമിന്റെ കമ്പനിനെ ഉള്ളൂ, ഐസ്ക്രീം ഇല്ല.
ആക്കണ ഉണ്ടാക്കണേ എന്റെ മുന്നേ തന്നെ ആയിക്കോട്ടെ.
ആ പിന്നെ മറ്റൊരു കൊടുത്തു, ഓരോന്നോരോന്നാ കൊടുക്കുക. പിന്നെ കൊടുത്താ കൊടുത്താ എന്നാ പിന്നെ
കൊടുക്ക് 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 കുട്ടി കൊടുക്ക്. മാമി കൊടുക്ക്, മാമി കൊടുക്ക്, മാമി കൊടുക്ക്, മാമി കൊടുക്ക്, കൊടുക്ക്.
അതെന്താ
ആ
അതെന്താ
എവിടെ
നേരമായി.
കൊടുത്താ? ആ ആ പിടിച്ചാടെ പിടിച്ചോ കൊടുത്തു.
കുട്ടിക്ക് മിഠായി തരാട്ടോ.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
കഴിഞ്ഞില്ലേ?
ഞാൻ പിടിച്ചോണ്ട് അല്ല, ആ മുട്ട കൊടുത്തു.
അല്ലേ, ഓനെന്നോട്ടെ ഫോട്ടോ എടുക്കല്ലേ.
സമയം കിട്ടൂല.
ഞങ്ങക്ക് വേണ്ട.
എണീക്കല്ലേ എണീക്കല്ലേ എണീക്കല്ലേ.
അല്ലേ?
അമ്മയൊക്കെ നടക്കണേ. ഇതൊക്കെ ആർക്ക് നാടൻ വാങ്ങിയാണ് ഷിജ. ഇതിന് നമ്മളൊന്നും പറയരുതില്ല, എവിടുന്ന് കൊണ്ടുവരണമെന്ന് പറയരുത്. ഭാവി അങ്ങോട്ട് പോയെന്ന കൊറേ ദിവസം
കോട്ടക്കൽക്ക്.
ഇനി പോലല്ലോ.
ഇനിയിപ്പോ സ്കൂൾ തുറക്കാനായില്ലേ? ഇനി കൊറച്ച് ഇത് നമ്മളെ കുടുംബക്കാരോടോ?
അതൊക്കെ നമ്മളെ കുടുംബക്കാരെ വീടാ, അതൊക്കെ നമ്മളെ കുടുംബക്കാരെ വീടാ. ചക്ക നോക്കാം,
നിങ്ങളെ എവിടെ വന്നാലും ചക്കി മാറ്റി.
നമ്മളിത് കണ്ട അങ്ങനത്തെ നോക്കുള്ളൂ. പെണ്ണിനെ ഫോട്ടോ എടുത്തോ? പെണ്ണിനെ വീഡിയോ എടുത്തോ? ഫോട്ടോ എടുത്തില്ല?
ഇല്ലില്ല, ഒരു ഫോട്ടോ എടുക്കാൻ പോയിരുന്നു.
എന്നാ പോ അങ്ങോട്ടോ. ആ ഭാവി മുട്ടായി നോക്കട്ടെ,
നീ കിട്ടില്ലേ മുട്ടായി?
പോയേക്കാ. ബാ, കേക്ക് തിന്നണ്ട മാങ്ങ.
പിന്നെ 7 മണിക്ക്
ഇതിൽ നോക്കണ്ട,
കുടുംബക്കാരെ സബ്സ്ക്രൈബേഴ്സ് പറയാ.
ഇവിടെ അടുത്തുള്ള തന്നെ
അല്ല, പിന്നെ രഞ്ജിഷന്റെ പിന്നെ
അല്ല, ഞങ്ങള് രഞ്ജിഷേന്റെ
അച്ഛൻ പെങ്ങളും മക്കളും.
നമ്മളെ കുടുംബക്കാരനെ.
നമ്മളെ കുടുംബക്കാരല്ലേ?
ഒക്കെ കുടുംബക്കാരന്നെ, നേരെ കുടുംബക്കാരന്നെ.
എവിടെ വീട്? വീടെവിടെ?
പക്ഷെ നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണാൻ.
വീടെവിടെ?
വീട് ഞങ്ങള് കൊടുവള്ളി, കൊടുവള്ളിയാണ്.
കോട്ടുപള്ളി. ആ കണ്ണന്റെ ഒക്കെ
ആ കണ്ണൻ
ആ
കണ്ണൻ വലിയച്ഛന്റെ മോനെ ഒക്കെ ഏട്ടൻ അനിയന് പിന്നെ പെങ്ങന്മാര് ഒക്കെ അവരെ മക്കള്
വല്ലച്ഛന്
എന്താ നിങ്ങളെ പേരെന്താ?
ഒക്കെ തന്നെ. എന്റെ പേരാതിര.
ആതിര. ഏട്ടന്റെ പേരെന്താ?
തൃശ്ശൂർ.
ഇതൊക്കെ ആരാ?
ഇത് എന്റെ അമ്മ, ഇത് അച്ഛന്റെ ഭാര്യ, രഞ്ജിഷന്റെ അച്ഛന്റെ പെങ്ങള്,
ഇതാണ് രഞ്ജിഷേന്റെ അച്ഛന്റെ പെങ്ങള്. പെങ്ങള് അത് അനിയന്റെ ഭാര്യ,
അനിയന്റെ ഭാര്യ.
ബാക്കിൽ
ഇത് ചേട്ടൻ, അത് അനിയന്റെ ഭാര്യ.
അനിയന്റെ ഭാര്യ. ഇത് ഞങ്ങളൊക്കെ മക്കളാ.
ആണല്ലേ? എല്ലാരും ഇങ്ങനെ കാണാൻ പറ്റുന്ന സന്തോഷം. ഇനി കല്യാണത്തിന് ഒന്നുകൂടി
കാറിൽ പോയോ?
ഇവരൊക്കെ എടുത്തോളിട്ട് ഇവരൊക്കെ സുന്ദരികളായിട്ട് വരുന്നുണ്ട്. ഇതാ ഇതാ സ്വാതി വാ.
ചില ആൾക്കാർ ഇങ്ങനെ ഇരുന്നു.
മടിയല്ലേ എല്ലാവർക്കും.
ഏയ് മടിയൊന്നുമില്ല. അതാ മിന്നു, മിന്നൊന്ന് പൊളിയാണ് കേട്ടാ, അല്ലേ?
അതെ.
ഇത് അമ്മായിന്റെ മകളുട്ടിട്ടത്.
ഇതാണ്
ഇതിനെ മിന്നൂരെന്നെ കണ്ണുണ്ട്, ഷിജിന്റെ ചേച്ചീന്റെ കുട്ടി.
എന്തെങ്കിലുമൊക്കെ പരിപാടിക്കല്ലേ ഇങ്ങനെ കൂടി കൂട്ടത്തിൽ കിട്ടുള്ളൂ. മിന്നോനൊക്കെ ഇപ്പൊ ഇന്നാള് വന്നിട്ട് കിട്ടി, പക്ഷെ ക്യാമറന്റെ ബാക്കിലേ ഉണ്ടാവുള്ളൂ. ഓണാക്കുമ്പോഴേക്കിനും ഓടിപ്പോവും. അതാണ് പറ്റണത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതിനെല്ലാം ഉണ്ടാവും.
ഇനി നമുക്ക് കുറച്ചു നേരം പരിചയപ്പെടുത്താ.
നമ്മളെ ഇനി ഞങ്ങളൊക്കെ ഇനി യൂട്യൂബിൽ അങ്ങനെ ഉണ്ടാവും. അതെ അതെ അതെ. നമ്മള് കഴിഞ്ഞ നമ്മുടെ വീടാഴ്ചക്ക് തന്നെ കാണിക്കണം വിചാരിച്ചത്, പക്ഷെ അന്ന്
നമുക്കൊരു ആയി തരണം.
ഹായ് എടുത്താ. എന്താ പേര് പറഞ്ഞിട്ട്? കൃഷ്ണ ട്ടാ, കൃഷ്ണ. ഒരാളും കൂടി ഉണ്ട്.
പൊന്നാനി നിൽക്കുന്നേക്കാം.
ഒരു ഉമ്മ കൊടുത്തേ.
പൊന്നാനിനല്ലേ കാണാത്ത? കല്യാണം കഴിഞ്ഞോ?
കല്യാണമായിട്ടില്ല, കല്യാണം ആവണുള്ളൂ. ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
കല്യാണത്തിന് വരണമെന്ന്.
നീ പരിചയപ്പെട്ടിരിക്കുന്നത് വൈഫിനെ.
ഇത്
സ്ത്രീ സ്ത്രീ ഒരു ഗ്യാപ്പ്
ഇത് പരിചയപ്പെടുത്തി കൊടുക്കണം എന്തായാലും.
ഇതാണ് കല്യാണം കഴിക്കാൻ പോണ കുട്ടി.
പിന്നെ ഓള് വർത്തമാനം പറയാം.
അല്ല,
ചിരി വരും.
ഹായ് പറയൂ, ഹായ്. പോവാ, പോവല്ലേ? ടാറ്റാ പോവാ.
ഇപ്പൊ ഷിജി
പോവാമ്മ.
നിങ്ങളതില് കണ്ടില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ കാട്ടിയത് ആ മതി, ആ മതി.
ആയില്ല.
ആയിട്ടില്ല.
നിത്തൊന്നും കഴിക്കണ്ട. നിശ്ചയം കഴിഞ്ഞ എല്ലാരും പോവാ, അല്ലെങ്കിൽ
അതാണ്.
അല്ല, ഈ വീട്ടിലുള്ള പെണ്ണിനോട് പറഞ്ഞില്ല.
ആ ഇനി മതി വാങ്ങ.
ഞാൻ അവിടെ വരുമ്പോ പറയാം.
ആ
ഒരു 2 മാസം.
ആ
ആഗസ്റ്റിലാ. ഇതൊരാരെ എന്നാ കല്യാണം തരം ചോദിച്ചു.
അതിനെങ്ങനെയാണ് ചോദിച്ചത്?
കുഞ്ഞിത്തേറെല്ലാം അറിയണ്ടാവില്ല.
ബീന ബീന കുടുംബക്കാരുടേതൊക്കെ. ഇതെന്താ സംഭവം? എന്താ?
നടൻ മതിക്കോ?
എന്താ പേര്?
രണ്ടെണ്ണം വേണട്ടത്.
എന്താ അതിന്റെ പേര്? എന്താ
അല്ല, കോൾഡ് ഹോർലിക്സ് ഇല്ലപ്പോ.
ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞു കൊടുത്താ.
ഹോർലിക്സ് ഉണ്ട്, ഗോൾഡ് ബദാം ഉണ്ട്.
എന്നാ കോൾഡ് ഹോർലിക്സ് ആക്കി.
നിങ്ങൾക്ക് ഹോർലിക്സ് വേണ്ടി?
ഇതിന്റെ പേരെന്താ നോക്കാ, ഇതിന്റെ പേരെന്താ കൊടുത്താ?
ഹോർലിക്സിലേറെ ബൂസ്റ്റ് കേട്ടോ. ബൂസ്റ്റ് വിളിക്കാൻ അറിയാം. ബൂസ്റ്റ് വിളിക്കും.
ഒരു ഹോർലിക്സ് ഒരു ബൂസ്റ്റ്.
ഹോർലിക്സ് ഒരു
കുറവായാണ്.
ധൈര്യമായിട്ട് കുലുക്കിക്കോ.
കമ്പനിന്ന് പിരിച്ചുവിടും ഞാൻ.
ഏ
എന്റെ കമ്പനിന്ന് പിരിച്ചുവിടും ഞാൻ.
കുലുക്കണ പോരാ.
മറ്റേ പറഞ്ഞ.
ആദ്യം വലിയ ക്ലാസ്സാ.
ഹോർലിക്സാ? ഈ ഭാവിക്കന്റെ പേരെന്താ? ഭാവിക്ക ഹോർലിക്സ് പറഞ്ഞു കൊടുത്താ.
അതൊക്കെ ഞാൻ അടിച്ചു കൊടുക്കട്ടെ, ഓരൊക്കെ അടിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മളെ ഈ കട ഉള്ളത് എവിടെയെന്ന് അറിയാം? മഞ്ചേരിന്ന് വരുമ്പോ ചരണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അൺലിമിറ്റഡ് ആണ് നമ്മളെ
അൺലിമിറ്റഡ് ജ്യൂസിലാ.
അൺലിമിറ്റഡ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ്, പിന്നെ അവൽ മിൽക്ക് ഉണ്ട്, പിന്നെ മോരും വെള്ളം, അങ്ങനത്തെ വല്ല എല്ലാ പരിപാടി ഉണ്ട്.
എല്ലാതും ജ്യൂസ്, എല്ലാ ജ്യൂസ് ഐറ്റംസും ഉണ്ടല്ലേ?
ബൂസ്റ്റ് മിൽക്ക്, ബദാം
കരിമ്പ് മാത്രം അൺലിമിറ്റഡ്.
വരാണ്ടില്ലേ
മതി മതി.
പമ്പിന്റെ മുമ്പിലാണ്.
നമ്മളെ ചെരണി പമ്പിന്റെ മുമ്പില്.
നേരെ ഓപ്പോസിറ്റ്. അടിപൊളിയാണ്. വെള്ളം കുടിച്ചിട്ടേ ആദ്യമായിട്ടാണ് ഇത്ര മനസ്സ് നിറച്ച് വെള്ളം അല്ലേ കുടിക്കണേ.
അതാണ് കരിമ്പിന്റെ.
മറ്റേത് നമ്മള് കണക്കാക്കിട്ട് അല്ലേ വെള്ളം പൈസ കൊടുത്ത് കുടിക്കുമ്പോ കറക്റ്റ് പൈസക്ക് കണക്കാക്കി കിട്ടി കുടിക്കണാണ്. ആദ്യമായിട്ടാണ് നമ്മള് കണക്കിലേറെ വെള്ളം കിട്ടണേ കുടിക്കണേ.
ആ ദാഹം മാറോളം പിന്നെ ഒഴിച്ചെന്നാ.
ദാഹം മാറോളോ, അതാണ്.
അപ്പൊ
അപ്പൊ അൺലിമിറ്റഡ് ആണ് കരിമ്പ് ജ്യൂസ്.
അൺലിമിറ്റഡ് ആണ്. അതെ. അപ്പൊ നമ്മളങ്ങനെ കേറി സന്തോഷം. ആദ്യം നമ്മള് ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ തിരിച്ച് നമ്മള് പോരുമ്പോ തന്നെ ഞാൻ മഞ്ചേരിനെ പറയുന്നുണ്ട്, നമുക്ക് നല്ല മഴ ഉണ്ടായിരുന്നു മഞ്ചേരിയൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞ് നമുക്ക് ചായ വെള്ളം എന്തെങ്കിലും കുടിക്കാം. അപ്പൊ ചായ ഞാൻ ഉദ്ദേശിച്ചത്, കാരണം വെച്ചാൽ മഴയല്ലേ, അപ്പൊ നമ്മയ്ക്കും ഇത് ചായ തന്നെ നല്ലത് എന്ന് വിചാരിച്ചിട്ടാ വെള്ളം അങ്ങനെ കുടിക്കണ്ടല്ലോ. അപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞു നല്ല വെള്ളം കിട്ടണ സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ചരണിയില് ഈ കടേന്റെ മുന്നിലാണ് നിർത്തിയത്.
പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്
ആ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്. അപ്പൊ അങ്ങനെയാണ് അവിടെ കേറിയത്. അപ്പൊ അങ്ങനെ നല്ല വെള്ളാണ്.
നല്ലതാണ്ടാ. ഭാവി കുടിച്ചതിന്റെ പേരിക്ക് മനസ്സിലാവണില്ല.
ഭാവിക്കുട്ടി ഗോൾഡ് ബൂസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഹോർലിക്സ് തൊട്ടപ്പുറത്ത് തൂങ്ങിക്കണ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു വെറൈറ്റിക്ക് ഞാൻ ഹോർലിക്സ് ആക്കിയോളൂ ബൂസ്റ്റ് ആക്കി. എന്തായാലും കുടിച്ചു നല്ല.
പക്ഷെ ഒക്കെപ്പാടെ 140 ഉറുപ്പിക നമ്മള് നാലാള് കുടിച്ചിട്ടില്ലേ?
അതെ, നമ്മള് അഞ്ചാള് കുടിച്ചു.
നാലല്ല അഞ്ചാള്.
പിന്നെ അതേപോലെ ഓലെ കുട്ടികള തരുന്ന ഓരോ പെരുമാറ്റവും കാര്യങ്ങളും അതും നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതാണ്.
അത് നമ്മള് പിന്നെ കടയിൽ കയറിയ ഒരു ഗ്ലാസ് വെള്ളല്ലേ കുടിക്കുള്ളൂ, പിന്നെ വീണ്ടും ഒഴിച്ചു തരുമൊന്നുമില്ലല്ലോ.
അല്ല, ഈ അഞ്ചാൾക്കാര് 140 ഉറുപ്പിക കുടിച്ച് കയറിയപ്പോഴേ അത് വയറ് നിറച്ചില്ലേ?
അപ്പൊ ഇഷ്ടം പോലെ വെള്ളം. ആ ആ ആ അതെ. അപ്പൊ ഇനി മഞ്ചേരിക്ക് വരുന്നവര് ചരണീന്റെ അവിടെയാണ് നിർത്തുക
നമ്മളെ ചെക്കന്മാര് കഴിച്ചില്ലാട്ടല്ലേ?
വെള്ളം.
ആ അതെ അതെ, നമുക്കതല്ലേ ഒരു വെള്ളമൊക്കെ എന്ന് പറഞ്ഞാല് നമ്മളെപ്പോഴും നമുക്ക് ആർക്കായാലും ക്ഷീണം തോന്നിയാലും ബുദ്ധിമുട്ട് തോന്നിയാലും വെള്ളമൊക്കെ നമ്മൾ വയറ് നിറച്ച് കൊടുക്കുക, ദാഹം
നമ്മളെ ഈ വഴിയോര കച്ചവടക്കാര്.
ആ അതന്നെ.
മാറ്റി കൊടുക്കുക, അതാണ് വേണ്ടത്.
ഒരു ഗ്ലാസ് വെള്ളം ചിലപ്പോ മതിയാവൂല, പിന്നെയും വരും.
പിന്നെ ഞാനും വഴിയോര കച്ചവടം ചെയ്താണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം അല്ലേ?
ആ
പോലെ കഴിച്ചില്ലാവട്ടെ.
അതെ അതെ, നമ്മള് വീണ്ടും ഇതിലെ പോകുമ്പോ അവിടെ കേറും, വെള്ളം കുടിക്കും. അതന്നെ നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ തന്നെ.
അപ്പൊ അവര്
അപ്പൊ എന്നാ വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ? മഴ ഉണ്ടാക്കി എന്താ ഇങ്ങനെ നടക്കണേ?
ഓക്കേ.
കഴിഞ്ഞോ? കഴിഞ്ഞാൽ
ദൂരയാത്ര പോയാ ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെ ക്ഷീണല്ലേ? അപ്പൊ എന്നാ നാളെ കാണാം അല്ലേ?
നാളെ കാണാട്ടോ.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.